ഹലോ, അസ്സലാമു അലൈക്കും. നിസ്കാരത്തിന് സഹ്വിന്റെ സുജൂദ് പോലെയാണ് റമളാൻ നോമ്പിന് ഫിത്ർ സകാത്ത്. നിസ്കാരത്തിൽ സംഭവിക്കുന്ന വീഴ്ചകൾ സഹ്വിന്റെ സുജൂദ് പരിഹരിക്കുന്നത് പോലെ നോമ്പിലെ വീഴ്ചകൾ ഫിത്ർ സകാത്ത് പരിഹരിക്കും. അനാവശ്യ വാക്കുകളിൽ നിന്നും ദുഷ്കൃത്യങ്ങളിൽ നിന്നും നോമ്പുകാരനെ അത് ശുദ്ധീകരിക്കുമെന്ന് സ്വഹീഹായ ഹദീസിലുണ്ട്. എന്താണ് നൽകേണ്ടത്? നാട്ടിലെ മുഖ്യ ആഹാരമാണ് ഫിത്ർ സകാത്ത് നൽകേണ്ടത്. കേരളീയരായ നാം അരി നൽകണം. മുന്തിയ ഇനം നൽകിയാൽ മതിയാവും. മുന്തിയത് ഉപയോഗിക്കുന്നവൻ താഴ്ന്നത് നൽകിയാൽ മതിയാവുകയില്ല. വില നൽകിയാലും മതിയാവില്ല. നിർബന്ധമാകുന്ന സമയത്ത് എവിടെയാണോ ആ നാട്ടിലുള്ള അവകാശികൾക്ക് നൽകണം. സക്കാത്ത് വീട്ടാനുള്ള നിബന്ധനയാണ് നിയ്യത്ത്. ഉടമസ്ഥൻ വിതരണം ചെയ്യുമ്പോഴോ നീക്കിവെക്കുമ്പോഴോ ഏൽപ്പിക്കുമ്പോഴോ നിയ്യത്ത് വെക്കണം. എത്രയാണ് നൽകേണ്ടത്? ഒരാൾക്ക് ഒരു സ്വാഹ് എന്ന കണക്കിൽ താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെ എണ്ണത്തിനനുസരിച്ച് നൽകണം. എപ്പോഴാണ് നൽകേണ്ടത്? ചെറിയ പെരുന്നാൾ രാവിലെ മഗ്‌രിബോടുകൂടി ഫിത്ർ സക്കാത്ത് നിർബന്ധമാകും. അപ്പോൾ തൻ്റെ ചെലവിൽ കഴിയുന്ന ആരെല്ലാം ജീവിച്ചിരിപ്പുണ്ടോ അവരെ തൊട്ടെല്ലാം കൊടുക്കണം. റമളാൻ 1 മുതൽ ഫിത്ർ സക്കാത്ത് നൽകൽ അനുവദനീയമാണ്. പക്ഷേ നിർബന്ധമാകുന്ന സമയത്ത് അഥവാ ചെറിയ പെരുന്നാൾ രാവിലെ മഗ്‌രിബിന്റെ സമയത്ത് കൊടുത്തവർ കൊടുക്കുവാനും വാങ്ങിയവർ വാങ്ങാനും അർഹനായിരിക്കണം എന്ന നിബന്ധനയുണ്ട്.
اللهم بلغنا فيه ليلة القدر واجعلنا فيه ممن فاز بالثواب والأجر.
പെരുന്നാൾ നിസ്കാരത്തിന് പുറപ്പെടും മുമ്പ് കൊടുത്തു വീട്ടലാണ് ഉത്തമം.
اللهم اجعل أيام رمضان جابرة للقلوب وساترة للعيوب وماحية للذنوب ومفرجة للكروب.
യാതൊരു കാരണവുമില്ലാതെ നിസ്കാരശേഷം വിതരണം ചെയ്യാനായി പിന്തിക്കൽ കറാഹത്തും അസ്തമയ സമയത്തെ തൊട്ട് പിന്തിക്കൽ ഹറാമുമാണ്. ആർക്കാണ് കൊടുക്കേണ്ടത്? സക്കാത്തിന് അവകാശികൾ 8 വിഭാഗമാണ്. 1. ഫക്കീർ. തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ വാജിബായവരുടെയും ചെലവിൻ്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ യോജിച്ച ജോലിയോ ഇല്ലാത്തവനാണ് ഫക്കീർ.
اللهم تقبل صيامنا وقيامنا وصالح أعمالنا.
2. മിസ്കീൻ. ചിലവിൻ്റെ 80% പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവനാണ് മിസ്കീൻ.
اللهم أنت الرجاء ومنك العطاء وإليك الدعاء.
3. ഗാരിം. ഹലാലായ സ്വന്തം ആവശ്യത്തിനു വേണ്ടിയോ ഇരുവിഭാഗത്തിൻ്റെ ഇടയിൽ യോജിപ്പുണ്ടാക്കാൻ വേണ്ടിയോ പൊതുമസ്ലഹത്തിന് വേണ്ടിയോ കടം വാങ്ങിയവനാകുന്നു ഗാരിം ഫി സബീലില്ലാഹ്. സ്വന്തം ആവശ്യത്തിനല്ലാതെ കടം വാങ്ങിയവൻ കഴിവുള്ളവനാണെങ്കിലും സക്കാത്തിന് അവകാശിയാകുന്നു. മുഅല്ലഫത്തുൽ ഖുലൂബ്. നവമുസ്ലിമീങ്ങൾക്കാണ് മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന് പറയുന്നത്. ഇബ്നു സബീൽ. ഇബ്നു സബീൽ എന്നാൽ യാത്രക്കാരാണ്.
اللهم بلغنا فيه ليلة القدر واجعلنا فيه ممن فاز بالثواب والأجر.
അവൻ്റെ യാത്ര ഹലാലായതാവുകയും ആവശ്യമുള്ളവനാവുകയും ചെയ്താൽ മാത്രമേ സക്കാത്തിന് അവകാശിയാവുകയുള്ളൂ. ആമിൽ. മുസ്ലിം ഭരണാധികാരി സക്കാത്ത് ശേഖരിക്കാനും ഓഹരി ചെയ്യാനും മറ്റും നിയമിക്കുന്ന ജോലിക്കാരാകുന്നു ആമിൽ.
اللهم اجعل أيام رمضان جابرة للقلوب وساترة للعيوب وماحية للذنوب ومفرجة للكروب.
റിഖാബ്. ശരിയായ നിലയ്ക്ക് അടിമത്ത മോചന കരാർ എഴുതപ്പെട്ട അടിമകളാണ് റിഖാബ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഫീ സബീലില്ലാഹി. പ്രതിഫലം പറ്റാതെ സേവനമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരാണ് ഫീ സബീലില്ലാഹി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നവർ. അവർ കഴിവുള്ളവരാണെങ്കിലും സക്കാത്ത് വാങ്ങാവുന്നതാണ്.
اللهم تقبل صيامنا وقيامنا.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. Thank.